നമ്മളെല്ലാവരും തന്നെ പാചകത്തിന് തേങ്ങ ഉപയോഗിക്കുന്നവരാണ്. തേങ്ങ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉടച്ച തേങ്ങ കേടുകൂടാതെ സൂക്ഷിക്കാൻ വിനാഗിരിയോ ഉപ്പോ പുരട്ടി വെച്ചാൽ മതി. പെട്ടെന്ന് ചീത്തയാവുന്നത് ഒഴിവാക്കാം. അതുപോലെ തന്നെ മറ്റൊരു വിദ്യയുണ്ട്. തേങ്ങാമുറി തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ ചീത്തയാകുന്നത് തടയാം. കറിക്ക് തേങ്ങാ പീര പിഴിയുമ്പോൾ നല്ലവണ്ണം പാല് ലഭിക്കാൻ അല്പം ഉപ്പ് പൊടി ചേർത്ത് പിഴിയുക. അതുപോലെ തന്നെ അല്പം ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞാലും കൂടുതൽ പാല് ലഭിക്കും. തേങ്ങ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കണ്ണുള്ള ഭാഗം വേണം ആദ്യം ഉപയോഗിക്കാൻ. കാരണം ആ ഭാഗമാണ് പെട്ടെന്ന് ചീത്തയാവുന്നത്. തേങ്ങ പൊട്ടിക്കുമ്പോൾ രണ്ട് ഭാഗമായി കറക്റ്റായിട്ട് കിട്ടാനായിട്ട് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ച ശേഷം പൊട്ടിച്ചാൽ മതി. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ ടിപ്സ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ടിപ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി വീണ്ടും കാണാം.